ആയി വാ.
ഏട്ടാ, ഈ ഇട്ടുണ്ണി പണിക്കരെ വീടതാ? ഏട്ടാ, ഈ ഇട്ടുണ്ണി പണിക്കരെ വീടതാ?
ഇട്ടുണ്ണി പണിക്കരാ?
ആ
ഇട്ടുണ്ണി പണിക്കര വീട് ഇതന്നെ. ആ ആളെ വീടിന്റെ പണിയാണേ നടന്നോണ്ടിരിക്കുകയാണേ. അപ്പൊ തൽക്കാലം ഇവിടെ വെച്ചിട്ടാണ് രാശിയൊക്കെ വെക്കണത്. പോയി ചെന്നോളൂ കേട്ടോ. അതെ, ആളകത്താവും, ഒന്ന് വിളിച്ചോളൂ കേട്ടോ.
ആ
ഓരോരുത്തർ കാര്യേ, ഇയാളെ വീട്ടിലേക്ക് ആരെങ്കിലും വരുമോ?
ഇട്ടുണ്ണി പണിക്കരേ, പണിക്കരേ, ഇട്ടുണ്ണി പണിക്കരേ, ഇട്ടുണ്ണി പണിക്കരേ.
ഓ, ആരാ?
ആ, ഒന്ന് നോക്കാനായിരുന്നു.
ആ നോയിക്കോളൂ, അതിനെന്താ. ഒന്ന് രണ്ട് ആൾക്കാർ വന്ന് നോക്കിയതാ, കരാറോണ്ട് ഒത്തിട്ടില്ല.
അയ്യോ പണിക്കരെ, ഞാനതിന് വീട് നോക്കാന്നല്ല, പ്രശ്നം നോക്കാനതാ.
ശുംഭൻ, ഇത് തനിക്ക് ആദ്യം പറഞ്ഞോറോ. എന്നാ ഇരിക്കുക.
അല്ല പണിക്കരെ, ഞാൻ ഈ ചാക്കിലാണോ ഇരിക്കണത്?
ഇവിടെ അല്ല, ഇവിടെ ഇരിക്കുക.
ഇവിടെ.
ആ,
ആ
ഇനി പറ, തന്റെ പ്രശ്നം എന്താ?
പണിക്കരെ, ഇവിടെ ഒരു പോട് വെച്ചൂടെ?
അതപ്പൊ തന്റെ പ്രശ്നം വീട് പണി നടക്കണ കാരണേ ഞങ്ങളൊക്കെ വാടക വീട്ടിലാ. വെച്ച ബോർഡൊക്കെ രാത്രി ഓരോ കള്ളുടിയന്മാര് വന്ന് എടുത്തുകൊണ്ട് പോവുകയാണ്. ഇക്കൊരു വിലയും കൽപ്പിക്കണില്ലേ.
ആ കള്ളുടിയന്മാരില്ലേ?
രാവിലെ മുതൽ ഉച്ച വരെ ഈ ബോർഡ് കൊണ്ടുപോകണവരെ പിടിക്കാൻ വേണ്ടി പ്രശ്നം ഞാൻ വെച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഇതുവരെ അത് പിടുത്തം കിട്ടിയിട്ടില്ല. ഇന്നലെ തന്നെ തന്റെ പ്രശ്നം നോക്കണത്.
ഈശ്വര, നല്ല സ്ഥലത്ത് തന്നെ വന്ന് പെട്ടത്. ആ എന്തായാലും വന്നല്ലേ, നോക്കിട്ട് പോവാ.
ഇനി തന്റെ പ്രശ്നം വെച്ച് പറയാ, അപ്പൊ അണ്ണാക്കിൽ വെള്ളായി.
അല്ല പണിക്കരെ, അതെ ഇരിക്ക് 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 പോവല്ലേ, ഇരിക്ക്. പണിക്കരെ, എന്റെ കല്യാണം എന്ന് നടക്കുമെന്ന് വെച്ചിട്ട് നോക്കാൻ വേണ്ടിട്ടാണ് ഞാൻ വന്നത്.
ഉം കല്യാണം ഉം നോക്കാം.
ഏ ചക്കക്കുരു എന്താ പണിക്കരെ ചക്കക്കുരു ഒക്കെ?
ചക്കക്കുരുവിന്റെ കാര്യം എനിക്കറിയില്ലേ, വെടി പൊട്ടണ പോലെയാണ് തന്റെ ഓരോ പ്രശ്നങ്ങൾ ഇതിൽ തെളിഞ്ഞിട്ട് വരും, കണ്ടോ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇനി തന്റെ പേര് നാടുകൊണ്ട് പറയാ, ഇപ്പൊ ശരിയാക്കി തരാം.
പേര് മുകേഷ്, നാള് മൂലം.
മൂഞ്ച് ആ ഒക്കെ മൂ വെച്ചിട്ടാണില്ലേ? നോക്കാം. ഏക് ദോ തീൻ ചാർ. താൻ വന്ന് ഒരു കാര്യം നടക്കില്ല.
ഏ അതെന്താ പണിക്കരെ, ഞാൻ വന്ന കാര്യം നടക്കൂലേ? അപ്പൊ എന്റെ കല്യാണം?
താൻ വിഷമിക്കണ്ട, അതിനല്ലേ എട്ടുണ്ണി പണിക്കരും ചക്കക്കുരു ഇവിടെ ഉള്ളത്. താൻ പെണ്ണ് കണ്ടിട്ടുണ്ടോ?
ഓ.
എന്നാ പെണ്ണിന്റെ പേരും നാളും സ്ഥലവും പറഞ്ഞു തരിക.
പെണ്ണിന്റെ പേര് അശ്വതി, നാള് ചോതി, സ്ഥലം മൂവാറ്റുപുഴ.
ഓ, കുട്ടിയുടെ അച്ഛന്റെ പേരൊന്ന് പറയോ?
ശങ്കരൻ.
പണി പാളിയോ?
അച്ഛന്റെ പേര് ശങ്കരൻ. നല്ല പേരല്ലേ?
പേരൊക്കെ നന്നു. ഇത് നടന്ന ചെക്കൻ പ്രാന്തായിട്ട് നടക്കേണ്ടി വരും. ചെക്കൻ ഓടും പ്രാന്തായിട്ട്. അത് വേണോ?
അയ്യോ വേണ്ട പണിക്കരെ, ഞാൻ വേറെ കല്യാണം കഴിച്ചോളാം.
എന്നാ ദക്ഷിണ വെച്ച് വിട്ടോ. ദക്ഷിണ ദക്ഷിണ.
എന്താ പണിക്കരെ, കൈകൊണ്ട് പിടിച്ച് പിടിച്ചിട്ട് വയ്യടായാ?
ഏ അഞ്ച് അഞ്ച് വെച്ചിട്ട് പോയിക്കോളൂ.
അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം, ആയിരത്തിലുള്ള മുതലൊക്കെ ഉണ്ടെങ്കിൽ ആ എന്തെങ്കിലും കുറച്ച്.
എന്നാ വിട്ടോളൂ, മഴ വരണ്ടേ, തല മഴ കൊള്ളിക്കണ്ട. എന്നാ വിട്ടോളൂ വിട്ടോളൂ.
ഓ.
എൻ്റെ മകൻ കല്യാണം കഴിക്കാൻ വെച്ച പെണ്ണിനാണ് ഈ പന്നി പോയി കണ്ടിറക്കണ്. എൻ്റെ ചക്കക്കുരു ഞാനിതിന് സമ്മതിക്കുവോ? അതിന് എട്ടുണ്ണി പണിക്കര് ചാവണം. ഓടാ അലവലാതി.